നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 1-ാം തീയതി തിങ്കളാഴ്ച. നാളെ പുതുവത്സരമാണ്. പുതുവത്സരത്തിൻ്റെ ആശംസകൾ ആദ്യം തന്നെ എല്ലാ പ്രേക്ഷകർക്കും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്തകൾ, അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാവരെയും അറിവിലേക്കായിട്ട് ഈ വാർത്ത അറിയിപ്പുകൾ നിങ്ങളൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേന്ദ്ര സർക്കാർ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പുറത്തുവരുന്ന വാർത്തകൾ. ഇക്കാര്യത്തിൽ ധനമന്ത്രാലയം തീരുമാനമെടുത്തെന്നും നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചതായിട്ടുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില കുറയുന്നതും ഇന്ത്യയിൽ ഇന്ധനവില കുറയാൻ ഇടയാക്കുന്നുണ്ട്. പെട്രോൾ ഡീസൽ വില 10 രൂപ വരെ കുറഞ്ഞേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിർധന രോഗികളുടെ ചികിത്സയ്ക്കായിട്ടുള്ള സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുന്നു. കോടികൾ കുടിശ്ശിക ആയതോടെയാണ് പിന്മാറ്റം. 400 കോടി രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. 400ഓളം സ്വകാര്യ ആശുപത്രികളാണ് സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്നത്. രോഗി ആശുപത്രി വിട്ട് 15 ദിവസത്തിനകം പണം ആശുപത്രിക്ക് കൈമാറണം എന്നാണ് വ്യവസ്ഥ. വൈകുന്ന ഓരോ ദിവസത്തിനും പലിശ നൽകണം. എന്നാൽ മാസങ്ങളായിട്ട് ഈ തുക കുടിശ്ശികയാണ്. സ്വകാര്യ ആശുപത്രികളുടെ തീരുമാനം നിർധന രോഗികളെ പ്രതികൂലമായിട്ട് ബാധിക്കും. 150ഓളം ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിന്മാറി. പണം നൽകിയില്ലെങ്കിൽ മറ്റ് ആശുപത്രികളും ഉടൻ പിന്മാറും. ഇക്കഴിഞ്ഞ ഒക്ടോബറിലും പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്ന് ആശുപത്രികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഉടൻ കുടിശ്ശിക തീർക്കാമെന്ന സർക്കാർ ഉറപ്പിന്മേൽ തുടർന്നും സഹകരിക്കാൻ തയ്യാറായി. 2 മാസം പിന്നിട്ടിട്ടും തുച്ഛമായിട്ടുള്ള പണം മാത്രമാണ് ലഭിച്ചതെന്നാണ് പരാതി. കേന്ദ്ര സഹായം ലഭിക്കാത്തതും രോഗികളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനയുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് സർക്കാർ വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നാളത്തോടെ ലക്ഷക്കണക്കിന് UPI IDകൾ ഇല്ലാതെയാക്കുമെന്ന് മുന്നറിയിപ്പുമായിട്ട് National Payment Corporation of India. ദീർഘനാളായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുന്ന UPI IDകൾ ഡിലീറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പിൽ National Payment Corporation of India പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുന്ന UPI IDകൾ ഇല്ലാതെയാക്കാനാണ് NPCI ശ്രമിക്കുന്നത്. ഉപയോക്താക്കൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അൺലിങ്ക് ചെയ്യാതെ പുതിയ നമ്പറുകൾ സ്വന്തമാക്കുന്ന സാഹചര്യത്തിൽ പഴയ നമ്പറിൻ്റെ മറവിൽ ധാരാളം തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ഇല്ലാതെയാക്കാനാണ് പുതിയ നീക്കവുമായിട്ട് ഇപ്പോൾ NPCI രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു ഉപയോക്താവ് ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ ഉപേക്ഷിച്ചാൽ 90 ദിവസത്തിനകം ഈ നമ്പർ മറ്റൊരു ഉപയോക്താവിന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിരവധി ഉപയോക്താക്കൾ നമ്പറുകൾ ഉപേക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ഉപേക്ഷിച്ച നമ്പറുകൾ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇവർ അൺലിങ്ക് ചെയ്തിരുന്നില്ല. ഇതിൻ്റെ മറവിൽ നിരവധി തട്ടിപ്പുകളാണ് രാജ്യത്ത് ഉടനീളമായിട്ട് വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നിലവിൽ Google Pay, PhonePe, Paytm, Bharat Pay തുടങ്ങിയ ആപ്പുകൾ എല്ലാം UPI IDയുടെ പിന്തുണയിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എല്ലാ മാസത്തിൻ്റെയും ആദ്യ ദിനം സംസ്ഥാനത്തെ റേഷൻ ഷോപ്പുകൾ പ്രവൃത്തി ദിനമായിരിക്കില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കഴിഞ്ഞയിടയ്ക്ക് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ നാളെ പുതുവത്സരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജനുവരി 1-ാം തീയതി നാളെ സംസ്ഥാനത്തെ റേഷൻ ഷോപ്പുകൾക്ക് അവധിയുമായിരിക്കും. 2024 ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ജനുവരി 2 ചൊവ്വാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. പുതുവർഷത്തിൽ സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 ജനുവരി മാസത്തിലെ റേഷൻ വിഹിത ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് ഇന്ന് നമ്മുടെ ചാനലിൽ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ട് നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മനസ്സിലാക്കുക. ഇനി അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ശനിയാഴ്ച ഡിസംബർ 30-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5855 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റിന് 46,840 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം Chrishal Media ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജ് കൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.